കോൺഗ്രസിനോടൊപ്പം എന്നും അടിയുറച്ചു നിൽക്കുന്ന ഒരു നേതാവാണ് കുഞ്ഞാലിക്കുട്ടി. കുഞ്ഞാപ്പ എന്ന വിളിയിൽ ഏറെ ശ്രദ്ധേയനായ ഒരു നേതാവ്, ഉപപ്രതിപക്ഷ നേതാവ് കൂടിയാണ് അദ്ദേഹം. ഇന്നിപ്പോൾ പല അടിയന്തര നീക്കവും മാങ്കൂട്ടം തന്റെ ഒളിസങ്കേതത്തിലിരുന്ന് ജാമ്യത്തിന് വേണ്ടി ചെയ്തു കൂട്ടുമ്പോഴും കുഞ്ഞാലിക്കുട്ടിക്ക് ഒന്നേ പറയാനുള്ളൂ, യു ഡി എഫിന്റെ നൂലിൽ കെട്ടി ഇനി മാങ്കൂട്ടത്തിനെ കെട്ടേണ്ടതില്ല എന്ന്. അത്രയ്ക്ക് അങ്ങോട്ട് ഫോക്കസ് കൊടുക്കേണ്ട എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ പദപ്രയോഗം. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് നിങ്ങൾക്ക് ഇതല്ലാതെ മറ്റൊന്നും ചോദിക്കാനില്ലേ എന്ന പ്രസക്തമായ ഒരു ചോദ്യവും മാധ്യമങ്ങളോട് കുഞ്ഞാലിക്കുട്ടി ചോദിക്കുന്നുണ്ട്. കാരണം കോൺഗ്രസ് നടപടിയൊക്കെ എടുത്ത് പുറത്താക്കിയ ഒരാളാണ് ഈ മാങ്കൂട്ടം. അങ്ങനെ മാത്രം കണ്ടാൽ മതി. കോടതി ഇപ്പോൾ അറസ്റ്റ് തടഞ്ഞത് കോടതിയുടെ നടപടിയാണ്. അടുത്ത കോടതി നടപടി കാത്തിരിക്കണം, അത്ര തന്നെ. ഇപ്പോൾ അറസ്റ്റ് തടഞ്ഞു, അപ്പോൾ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലേ, അടുത്ത നടപടി എന്താണെന്നുള്ളത് നമ്മൾ കാത്തിരിക്കണം. അല്ലാതെ പുറത്ത് നിന്ന് നമ്മൾ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട കാര്യമില്ല. കാരണം അത് കോടതിയിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ പെരടിക്കിട്ട് വലിയ ഫോക്കസ് കൊടുത്ത് നിങ്ങളങ്ങ് അമർത്തി പറയണ്ട. കാരണം കോൺഗ്രസ് നടപടി എടുത്ത ഒരാളാണ്. ഇനി അറസ്റ്റ് ചെയ്യാതിരിക്കുക അതൊക്കെ ഗവൺമെന്റിന്റെ ജോലിയിൽപ്പെട്ടതാണ്. അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അത് അവരുടെ പണി കൂടിയാണ്. കോൺഗ്രസ് ഒരു സംഘടന എന്നുള്ള നിലക്ക് ആ കാര്യത്തിൽ വളരെ ശക്തമായ നടപടി എടുത്തു കഴിഞ്ഞു. കോൺഗ്രസ് ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്. സമാനമായ കാര്യങ്ങളിൽ ഇടതുപക്ഷം ഒന്നുമേ ചെയ്തിട്ടില്ല എന്നും കുഞ്ഞാലിക്കുട്ടി ഇങ്ങനെ അടിവരയിട്ട് പറയുകയാണ്. എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
നമുക്ക് മാങ്കൂട്ടല്ലാതെ വേറെ ഒന്നുമില്ലേ?
കോടതി അല്ല ആ കാര്യത്തിൽ
കാരണം ഈ ഈ ഈ എലക്ഷൻ കാര്യം ഒക്കെ ഉണ്ടല്ലോ, ജനകീയ
അല്ല ഇപ്പൊ ഇപ്പൊ തീരുമാനം വന്നിരിക്കുന്നത് ഹൈക്കോടതി തൽക്കാലത്തേക്ക് അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ്. പതിനഞ്ചാം തീയതി കേസ് എടുക്കുകയുള്ളൂ. അപ്പം എന്താണ് ആ സാഹചര്യത്തിൽ യു ഡി എഫിലെ ഒരു പ്രധാനപ്പെട്ട എം എൽ എ കൂടിയാണല്ലോ.
യു ഡി എഫിൽ അത്ര അങ്ങോട്ട് ഫോക്കസ് കൊടുക്കണ്ട. കാരണം കോൺഗ്രസ് നടപടിയൊക്കെ എടുത്ത് പുറത്താക്കിയ ഒരാളാണ്, അങ്ങനെ കണ്ടാൽ മതി. കോടതി ഇപ്പോൾ അറസ്റ്റ് തടഞ്ഞത് കോടതി നടപടികളാണ്. അടുത്ത കോടതി നടപടി കാത്തിരിക്കുക, അത്ര തന്നെ. ഇപ്പോൾ അറസ്റ്റ് തടഞ്ഞു, അപ്പോൾ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അടുത്ത നടപടി എന്താണെന്നുള്ള നമ്മൾ കാത്തിരിക്കുക. അല്ലാതെ പുറത്തു നിന്ന് നമ്മൾ അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം അത് കോടതിയിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ. കോൺഗ്രസിൻ്റെ പെരടിക്കിട്ട് വലിയ ഫോക്കസ് കൊടുത്ത് നിങ്ങളങ്ങ് അമർത്തി പറയണ്ട. കാരണം വെച്ചാൽ കോൺഗ്രസ് നടപടി എടുത്ത ഒരാളാണ്. ഇനി അറസ്റ്റ് ചെയ്യുക ചെയ്യാതിരിക്കുക അതൊക്കെ ഗവൺമെൻറ്റിൻ്റെ ജോലിയാണ്. അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അത് അവർ അവരുടെ പ്രോബ്ലമാണ്. കോൺഗ്രസ് ഒരു സംഘടന എന്നുള്ള നിലക്ക് ആ കാര്യത്തിൽ വളരെ ശക്തമായ നടപടിയെടുത്തു. കോൺഗ്രസ് ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്. സമാനമായ കാര്യങ്ങളിലൊക്കെ ചെയ്യാതിരിക്കുന്നത് ഇടതുപക്ഷമാണ്. ആൾ ജയിലിലായിട്ടും അവർക്ക് നടപടിയൊന്നുമില്ലല്ലോ. അപ്പോൾ സമാനമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്ന അവരാണ്. കോൺഗ്രസ് വളരെ മാതൃകാപരമായൊരു ഒരു മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ് ഈ കാര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഗുണം കോൺഗ്രസ്സിനിപ്പോൾ കിട്ടുകയാണ് ചെയ്യുക. ഇനി നിയമ നടപടികളാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് പറയാനുള്ളത് അദ്ദേഹം പറയട്ടെ, ബാക്കി കാര്യങ്ങൾ കോടതിയായിട്ട് നടക്കട്ടെ, നമുക്ക് കാത്തിരിക്കാം. അത്രേ അതിൽ പറയാനുള്ളൂ. എലക്ഷൻ രംഗം എന്ന് പറയുന്നത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, ഞാനിപ്പോൾ വയനാട്ടിലാണുള്ളത്, നേതാക്കളൊക്കെ പല ജില്ലകളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. യു ഡി എഫിന് വളരെ അനുകൂലമായ ഒരു രാഷ്ട്രീയ അവസ്ഥയാണ് സംസ്ഥാനത്ത് ഉള്ളത് എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അത് മനസ്സിലാവും എന്നാണ്, അത് വ്യക്തമാവുന്നതെന്നാണ് ഞങ്ങൾ ധരിക്കുന്നത്.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഡ്രസ് റിഹേഴ്സൽ എന്നൊക്കെയാണ് പറയുന്നത് ഈ തദ്ദേശം. അങ്ങനെ തന്നെയാണോ കരുതുന്നത് യു ഡി എഫ്?
ആ ഞങ്ങൾക്ക് ഏകദേശം അങ്ങനെ തോന്നുന്നുണ്ട്. കാരണം ഇത് ഇത് ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ഒരു സൂചന, സംസ്ഥാനത്തെ രാഷ്ട്രീയ അവസ്ഥയെക്കുറിച്ചൊരു സൂചന നൽകും എന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കുറേ കൂടി യു ഡി എഫിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണ്, അല്ലാതെ തീർത്തും പ്രാദേശിക തെരഞ്ഞെടുപ്പല്ലേ, രാഷ്ട്രീയ കാലാവസ്ഥയാണ് കേരളത്തിലുള്ളത് എന്നുള്ള ഒരു കാര്യം ഈ തെരഞ്ഞെടുപ്പ് സൂചിപ്പിക്കും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഈ നാല് വോട്ടിന് വേണ്ടി യു ഡി എഫ് ജമാഅത്ത് ഇസ്ലാമിയുമായി കൂട്ടുകൂടുന്നു എന്നാണ് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്. അദ്ദേഹം തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംവാദങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അതിലാണ് ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്.
അല്ല, അത് അത് അവർ എത്ര അവർ പറഞ്ഞാലും അവർക്ക് പറയുന്നിടത്തോളം ഒരു വിരൽ ഞങ്ങളെ നേരെ ചൂണ്ടുമ്പോൾ നാല് വിരൽ അവരുടെ നേരെ കിടക്കും ആ കാര്യത്തിൽ. കാരണം പതിറ്റാണ്ടുകളായിട്ട് അവർ കൊണ്ടു നടന്ന പാർട്ടിയാണത്, അവർ കൊണ്ടു നടന്ന ബന്ധമാണത്. ആ ബന്ധം അങ്ങനെ മുറിച്ച് കളയാൻ കഴിയില്ല അവർക്ക്, അങ്ങ് പെട്ടെന്ന് അതങ്ങ് അറുത്തിടാൻ കഴിയില്ല. അത്ര പഴക്കമുള്ള തഴക്കും പഴക്കമൊക്കെ വന്ന് അവരൊന്നിച്ച് ഒരുപാട് കാലം ഉണ്ടായിരുന്നതാണ്. ഒരു വിരൽ ഞങ്ങളെ നേരെ ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ അവിടെ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്, ഇവിടെ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ വാർത്തയാക്കാൻ നോക്കുമ്പോൾ പരസ്യമായ സഖ്യമായിരുന്നു അസംബ്ലിയിലും പാർലമെൻറ്റിലും ഒക്കെ ഇടതുപക്ഷം ജമാഅത്തെ ഇസ്ലാമിയായിട്ട് പണ്ട്. അതുകൊണ്ടാണ് ഒരു വിരലിങ്ങോട്ടാകുമ്പോൾ നാല് വിരൽ അവരെ നേരെ കിടക്കും. അത് അതും കൊണ്ട് ഇറങ്ങിയിട്ട് യാതൊന്നും അവർ കിട്ടാൻ പോണില്ല. കാരണം ഞങ്ങൾ അക്കാലത്തുള്ള വീഡിയോ പ്രസംഗങ്ങൾ, അവർ നിന്ന് പ്രസംഗിക്കുന്നതിൻ്റെ മുകളിലുള്ള ബാനർ, ഇതൊക്കെ ധാരാളം സോഷ്യൽ മീഡിയയിൽ ഓടുന്നുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ചാനലിലൂടെ വർത്തമാനം പറഞ്ഞതുകൊണ്ട് മാത്രമൊന്നും ആളുകളുടെ മനസ്സിലൊന്നും ആവാൻ പോകുന്നില്ല.
അല്ല, അവര് അങ്ങനെ
കാരണം ഈ നാട്ടിലുള്ള മുഴുവൻ സോഷ്യൽ മീഡിയയിലും ഇടതുപക്ഷവും ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ഒന്നിച്ച് നടന്ന കാലത്തെ മുഴുവൻ കാര്യങ്ങളും നിറഞ്ഞു നിൽക്കുകയാണ്.
അല്ല
അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ ആവശ്യം ഇപ്പൊ നിലവിൽ ലീഗിനുണ്ടോ ജമാഅത്തുമായിട്ട്?
അല്ല, അതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലും അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടെന്ന് അത് വേറെയും പല പാർട്ടികളായിട്ട് ഇപ്പോൾ ആരോപണം ഉണ്ടല്ലോ, ഇടതുപക്ഷം അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത്. പല പാർട്ടികളുമായിട്ടും അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് പല വാർഡുകളിലും എന്നുള്ള ആരോപണങ്ങൾ വേറെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പരസ്യമായി ജമാഅത്തെ ഇസ്ലാമിയായിട്ട് സഖ്യം ഉണ്ടാക്കിയ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പൊന്നാനി പരീക്ഷണം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഞങ്ങൾക്കെതിരായി എല്ലാവരും കൂടി കൂടിയ പൊന്നാനി പരീക്ഷണം അന്ന് വേദിയിൽ അവരുണ്ടായിരുന്നു. അതുപോലെ എത്ര എത്ര സംഭവങ്ങൾ ആ പരസ്യമായിട്ട് കേരള രാഷ്ട്രീയത്തിൽ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് കൂടി സഖ്യം ചെയ്ത് ഇലക്ഷന് മത്സരിച്ച ഇടതുപക്ഷ മുന്നണി ഇപ്പോൾ ഇത് പറഞ്ഞിട്ട് ഏശാൻ പോകുന്നില്ല, യാതൊരു കാര്യവുമില്ല. U D F U D F ആയിട്ടാണ് മത്സരിക്കുന്നത്. ഇതൊരു ഇതൊരു പ്രാദേശിക തെരഞ്ഞെടുപ്പാണ്. അത് റിസർച്ച് ചെയ്ത് നടന്നാൽ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ പലതും കാണാനുണ്ടാവും. അത് അതുകൊണ്ട് ഈ പൊയ്വടി വെക്കുന്നതുകൊണ്ട് യാതൊരു കാര്യമില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കൊണ്ടിറങ്ങിയ ആളുകളൊക്കെ അതിൽ വീഴും എന്ന് ധരിക്കുന്നത് മൗഢ്യമാണ്. അത്രേ പറയുന്നുള്ളൂ.
അല്ല, ഈ വെങ്ങപ്പള്ളി വെങ്ങപ്പള്ളി പഞ്ചായത്തിലും മേപ്പാടി പഞ്ചായത്തിലും ലീഗ് സ്ഥാനാർത്ഥികൾ
കൊല്ലത്ത് ദേശീയപാതയുടെ
കൊല്ലത്തെ ദേശീയപാത
കൊല്ലത്ത് ദേശീയപാത തകർന്നു വീണ് അങ്ങനെ വലിയ സുരക്ഷാ പ്രശ്നം കൂടി ഉന്നയിക്കുകയാണ്. ഈ തലനാരിഴയ്ക്കാണ് ഒരു സ്കൂൾ ബസ്സോ കുട്ടികളൊക്കെ രക്ഷപ്പെട്ടത്.
അത് കൂരിയാട് സംഭവിച്ചതുപോലെ തന്നെയാണ് കൊല്ലത്ത് സംഭവിച്ചിരിക്കുന്നത്.
അല്ല, അതെ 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 ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളതായി തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യത്യസ്തമായ കരാർ കമ്പനികളാണ് ദേശീയപാത പല റീച്ചും എടുത്തിരിക്കുന്നത്. നിർമ്മാണത്തിലൊക്കെയുള്ള വൈരുദ്ധ്യം കണ്ടാൽ തന്നെ നമുക്കറിയാം അതിലൊന്നും ഒരു ഏകോപനവുമില്ല. മാത്രമല്ല, ഈ നാട്ടിൽ കേരളത്തിൽ ജീവിക്കുന്ന നാടൻ ബുദ്ധിക്ക് ഇവിടെയുള്ള എഞ്ചിനീയർമാരുൾപ്പെടെ പറയുന്ന പല സാങ്കേതിക പ്രശ്നങ്ങളും അവഗണിച്ചാണ് ആ പാത പോകുന്നത്. കൂരിയാട് എൻ്റെ മണ്ഡലത്തിലാണ്. കൂരിയാട് ഉണ്ടായത് അടിയിലൂടെ വെള്ളം ഒഴുകിപ്പോകുന്ന തോടൊഴുകി പോകുന്നിടത്താണ് മണ്ണിട്ട് പൊക്കിയത്. ഇമാതിരി മണ്ടത്തരം ആരെങ്കിലും ചെയ്യുമോ? അവിടെ നാട്ടുകാർ മുഴുവൻ പറഞ്ഞു ഇതിൻ്റെ അടിയിൽ കൂടി കൈത്തോട് പോകുന്നുണ്ട്, അവിടെ മണ്ണിട്ട് പൊക്കിയാൽ ഈ പാത നിൽക്കുമോ എന്ന് ഞങ്ങളൊക്കെ ചോദിച്ചതാണ്. നിന്നില്ല, പോയി. അതേ സ്ഥിതി തന്നെയാണ് ഇപ്പോൾ അവിടെ പിന്നെ കൊല്ലത്തും ഉണ്ടായിരിക്കുന്നത്. അവിടെ ആ ജാതി മണ്ണാണ്. അങ്ങനത്തെ മണ്ണിൽ കേരളത്തിലെ മഴയിൽ അവർ മണ്ണിട്ട് പൊക്കിയാൽ നിൽക്കുമോ? മതിൽ മൺമതിൽ ഇവിടെ നിൽക്കുമോ? പൊളിഞ്ഞു വീഴൂലേ? അതുകൊണ്ട് ആ നിർമ്മാണത്തിൽ ഒരുപാട് അപാകതകളുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് വളരെ അത് സീരിയസ് ആയിട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നിർമ്മാണത്തിനിടയിലായതുകൊണ്ടാണ് അവരവിടെ സാന്നിധ്യം ഇവിടെ ഉള്ളത്. അവരിതെല്ലാം കൂടി തട്ടിക്കൂട്ടി പോയി അവസാനം ആളുകൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോഴാവും ഇനി അപകടം. മഴ വയനാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. വലിയ മഴക്കെടുതി നമ്മൾ കണ്ടതല്ലേ. മഴ ഇനി ഇതിലും വലിയ മഴ വരും. വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണ്. കേരള ഗവൺമെൻറ് ഇത് വേണ്ടത്ര ഗൗരവത്തിൽ എടുക്കണം. എടുത്തിട്ടില്ല അവർ.
ഇപ്പൊ ഈ
ദേശീയപാത ഇലക്ഷന് മുമ്പ് ഉദ്ഘാടനം ചെയ്യാനുള്ള ധൃതി കാണിച്ചാൽ പോരാ. കാരണം ദേശീയപാത ആളുകൾക്ക് സുരക്ഷിതമാണ് എന്ന് ഉറപ്പ് വാങ്ങണം. അല്ല എന്നുണ്ടെങ്കിൽ വലിയ അപകടം കേരളത്തിൽ ഇനിയുണ്ടാവും.
ഇപ്പൊ ഈ ആദ്യഘട്ടത്തിൽ ആളുകൾ പറയുന്നത് തുടർച്ചയായിട്ട് പരാതി അവർ ഉന്നയിച്ചിരുന്നു, ഈ ചെളി നിറയ്ക്കുന്നതൊക്കെ അശാസ്ത്രീയമാണെന്നൊക്കെ. ഇതൊന്നും നോക്കാനൊരു സംവിധാനം ഇല്ല എന്നാണ് ആവശ്യം.
ഒരു സംവിധാനവും ഇല്ല. ഞാൻ എൻ്റെ മണ്ഡലത്തിൽ കൂരിയാട് കണ്ടതല്ലേ, ഒരു സംവിധാനവും ഇല്ല, ഒരു സംവിധാനവും ഇല്ല. അവർ മണ്ണ് അങ്ങോട്ടേ നടക്കുകയാണ്. ഏതാ മണ്ണെന്നും കൂടി നോക്കുന്നില്ല. കൊല്ലത്തെ മണ്ണ് വളരെ ലൂസ് മണ്ണാണ്. ആ അതൊക്കെ അങ്ങനെ കുത്തി നിറച്ച് പോയാൽ മഴ പെയ്താൽ അതങ്ങ് ഒലിച്ചു പോവും. മൺതിട്ടയാണ് അവർ പണിതുകൊണ്ടിരിക്കുന്നത് പല സ്ഥലങ്ങളിലും.
ഈ ലീഗിന്റെ
പാലം വേണം. ഇപ്പോൾ കൂരിയാട് അവർ തിരുത്തിയില്ലേ? ഇപ്പോൾ ഇപ്പോൾ മലപ്പുറത്തെ വേങ്ങരയിലെ കൂരിയാട് അവർ തിരുത്തിയില്ലേ? അവരിപ്പോൾ പാല കാലുമ്മലാക്കിയല്ലോ. നേരത്തെ അത് ചെയ്താൽ പോരായിരുന്നു.
കൊല്ല
അതേ പ്രശ്നം കേരളത്തിൽ പല സ്ഥലത്തും ഉണ്ട്.
കൊല്ലത്തും അതുപോലെ ഒരു നിർമ്മാണം വേണ്ടി വരില്ലേ ഇനി കൂരിയാട് കണ്ടതുപോലെ തന്നെ
ഉറപ്പായിട്ടും വേണ്ടി വരും, ഉറപ്പായിട്ടും. അല്ലെങ്കിൽ ഈ റോഡ് നിൽക്കൂലല്ലോ. അടുത്ത ഇത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണോടത്ത് മഴ ചെയ്താൽ വീണ്ടും മുഴുവൻ ഒലിച്ചു പോകില്ലേ? ഇത് വളരെ അശാസ്ത്രീയമായ.
തുടർച്ചയായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നതിന് പിന്നിൽ എന്താണ് ഈ സാഹചര്യം എന്ന് പറയുന്നത്? ഇതിപ്പോൾ ശ- നിർമ്മാണത്തിന്റെ അശാസ്ത്രതയാണോ അതോ മറ്റെന്തെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കുന്നുണ്ടോ മുസ്ലിം ലീഗ്?
അല്ല, നമ്മൾ ഇതിൽ നിർമ്മാണത്തിൽ അപാകത എന്ന് പറഞ്ഞ് തള്ളാൻ പറ്റുമോ? ഉത്തരവാദിത്തപ്പെട്ട ഇത്രയും സാങ്കേതിക വിദഗ്ധന്മാരും അതുപോലെ തന്നെ കഴിവുള്ള എഞ്ചിനീയർമാരും ടീമും ഒക്കെ നിരന്ന് നിൽക്കുകയല്ലേ. വലിയ ടെക്നോളജിയാണല്ലോ ഈ റോഡിൽ മുഴുവൻ വലിയ ഹൈ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് വർക്കൊക്കെ നടക്കുന്നത്. അങ്ങനെ അങ്ങ് ഇത് ഒരു നിരുപദ്രവമായി സംഭവിക്കുന്നതാണ്, യാദൃശ്ചികമായി സംഭവിക്കുന്നതാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം വെച്ചാൽ ഇത് നിർമ്മാണത്തിൽ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഇത് വലിയ വ്യത്യാസമുണ്ടല്ലോ. കാലിൽ പാലം പണിയാൻ നല്ല ചിലവുണ്ട്, മണ്ണിട്ട് വെക്കാൻ ഒരു ചിലവില്ലല്ലോ. അത് തന്നെയാണ് പ്രശ്നം. അതുകൊണ്ട് ഈ റോഡിൻ്റെ സുരക്ഷിതത്വം കേരള ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഇൻ്റർഫിയർ ചെയ്യണം. ഈ ദേശീയപാത ഇവരിപ്പോൾ നിർമ്മാണമൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ടാറിട്ട് മിനുക്കി അവരങ്ങ് പോവും. മഴ ഇവിടെ തുടരും. അപകടം എപ്പോഴാണ് ഉണ്ടാവുക എന്നറിയില്ല. കേരള ഗവൺമെൻറ് ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. അവരൊരു ഒരു ഇലക്ഷൻ വരുമ്പോഴത്തേന് ഉദ്ഘാടനം ചെയ്യാൻ ധൃതി വെച്ചാൽ പോരാ. ഉദ്ഘാ ഇത് നിർമ്മാണത്തിൽ ജനങ്ങളുടെ പിന്നെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ അടിയന്തര നടപടിയെടുക്കണം.
ഈ വഖഫ് സ്വത്തുക്കൾ രജിസ്റ്ററുമായി ബന്ധപ്പെട്ട് ഇപ്പൊ സുപ്രീം കോടതിയുടെ അനുകൂലമായ തീരുമാനം ഉണ്ടായിട്ടില്ല.
ഈ
അതിന്റെ സമയം നീട്ടി നൽകണമെന്നാണ് മുസ്ലിം സംഘടനകളൊക്കെ പറയുന്നൊരു കാര്യം. അതിൽ മുസ്ലിം ലീഗിന്റെ നിലപാട് എന്താ? അതെങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് വിചാരിക്കുന്നത്?
ഞങ്ങൾ കർണാടക മിനിസ്റ്റർ സമീറിനെ സമീർ ഖാനെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് സമീർ അഹമ്മദിനെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് കാസർഗോഡ് ഇത് സംബന്ധിച്ച് ഒരു സിമ്പോസിയം തന്നെ നടത്തിയിരുന്നു. ഞങ്ങളതിന് വേണ്ട പ്രചാരം കൊടുത്തിരുന്നു. കാരണം വെച്ചാൽ അവർ ദിവസം കൊടുക്കാതിരിക്കുകയാണ്. അതായത് ഇൻക്ലൂഡ് ചെയ്യാനല്ല, എക്സ്ക്ലൂഡ് ചെയ്യാനാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ടെൻഡൻസി. വഖഫ് സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്യിപ്പിക്കുക, നിയമത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരിക, ആ സൗകര്യം എല്ലാവർക്കും ചെയ്തു കൊടുക്കുക എന്നുള്ളതല്ല, ഈ പോർട്ടലിൽ കയറാതെ പോകണമെന്നാണ് അവരുടെ ഉദ്ദേശം.
ഈ വയനാട്ടില്
അതുകൊണ്ട് അതുകൊണ്ട് സമയം കൊടുത്തില്ല. ഇനി ട്രിബ്യൂണലിൽ പോകാനാണ്. ട്രിബ്യൂണൽ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇന്നൊരു ദിവസം കൂടി ഉള്ളൂ, എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് അടിയന്തരമായി ഇന്ന് പോർട്ടലിൽ കയറാൻ ഇന്ന് ചെയ്യാവുന്ന ഇന്ന് ചെയ്യണം, അതാണ് പറയാനുള്ളത്.
അപ്പൊ അത് ഇപ്പൊ ഇന്ന് പറ്റിയില്ലെങ്കിൽ ഇപ്പൊ ഇനി പിഴ അടയ്ക്കേണ്ട സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ പോകും എന്നുള്ളതാണ്. ആ രീതിയിൽ.
കോംപ്ലിക്കേറ്റഡ് ആണ്. ഇപ്പോൾ ട്രിബ്യൂണലിൽ പോകാന്ന് പറഞ്ഞാൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. വഖഫ് സ്വത്തുകൾ എങ്ങനെയെങ്കിലും അന്യാധീനപ്പെടുത്തുക എന്നുള്ള ഒരു മോട്ടീവാണ് ഇതിൻ്റെ പിറകിലുള്ളത്.
അത് വയനാട്ടിൽ വയനാട്ടിൽ വലിയ ചർച്ച ഇപ്പം ഈ കോൺഗ്രസ് ചൂരൽമലയിൽ കൊടുക്കാന്ന് പറഞ്ഞ വീടുകൾ കൊടുത്തിട്ടില്ല, സ്ഥലം ഏറ്റെടുത്തിട്ട് പോലും ഇല്ല.
ഈ പി എം ശ്രീ വിവാ
ഇത് വയനാട്ടിലും കേരളത്തിലും യു ഡി എഫിനും വലിയ തിരിച്ചടിയാവില്ലേ?
ഗവൺമെൻറ്റിനാണ് തിരിച്ചടിയാവുക. ഇത്രയും കോടിക്കണക്കിന് ഉറുപ്പ്യ ഗവൺമെൻറ് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പിരിച്ചിട്ട് കോൺഗ്രസും മറ്റതൊക്കെയാണ് നിൽക്കട്ടെ, ഗവൺമെൻറ്റിൻ്റെ തീർന്നോ?
ഗവൺമെന്റ് പണി നടക്കുകയാണ്, യു ഡി എഫിന്റെ വാഗ്ദാനം മാത്രമായി നിൽക്കുകയാണ്, ഗവൺമെന്റിന്റെ പണി നടക്കുകയാണ്.
കൊല്ല കൊല്ലം ഇത്രയും കഴിഞ്ഞു. അല്ല, ഗവൺമെൻറ് ആദ്യത്തെ ഉത്തരവാദിത്തം ഇത്രയും പണം ഇത്രയും ഫണ്ടും കാര്യങ്ങളും ഒക്കെ ഉള്ള സംവിധാനമുള്ള ഗവൺമെൻറ്റിൻ്റെ തീർന്നോ?
ഗവൺമെന്റ്
അതിന് അതിന് മറുപടി പറഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് പറയാം, ഞങ്ങളതൊക്കെ ഇപ്പോൾ തീരും.
ഇല്ല, കോൺഗ്രസിന്റെ വാഗ്ദാനം മാത്രമായി ഗവൺമെന്റിന്റെ അവിടെ നടക്കുന്നുണ്ടല്ലോ.
കോൺഗ്രസ് സ്ഥലമൊക്കെ വാങ്ങിയിട്ടുണ്ട്, അവർ തീർക്കും. അതിനുള്ള
ലീഗിന്റെ പുനരധിവാസം
അപ്പോൾ ഒരു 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 കാര്യം, പി
നിശ്ചയദാർഢ്യം അവർക്കുണ്ട്.
എന്ന് പൂർത്തിയാകുമെന്ന് പറയാൻ പറ്റും?
പി എം ശ്രീ
ഏ
ലീഗിന്റെ പുനരധിവാസം പുരോഗമിക്കുന്നുണ്ട്, അത് എന്നത്തേക്ക് തീരുമെന്ന്?
എളുപ്പം തീരും, എളുപ്പം തീരും. ലീഗിൻ്റെ പല കാര്യങ്ങളും പറഞ്ഞെങ്കിലും ശരി, യാതൊരു വയനാട്ടിലെ നേതാക്കന്മാരൊക്കെ എൻ്റെ കൂടെ ഉണ്ട്. അവരോട് ചോദിച്ചാൽ എന്ന് തീരുന്ന അവരിപ്പോൾ പറയും. ഇപ്പോൾ പിന്നെ പറയാം, ഇത് ഏതായാലും ഇലക്ഷൻകാലല്ലേ.
ഈ പി എം ശ്രീ വിവാദത്തിലെ ജോൺ ബ്രിട്ടാസ് പാലമായിരുന്നു എന്ന് ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിന്റെ ഈ പ്രതികരണത്തിൽ ബ്രിട്ടാസ് പറഞ്ഞൊരു കാര്യം, ഈ ഫാസിസത്തിനെതിരെ പോരാടാൻ പോയിട്ട്